നിങ്ങളേ പരിപ്പ് വട കഴിച്ചിട്ടില്ലേ? എന്നാൽ അതുപോലെ ഉണ്ടാക്കാൻ പറ്റിയ വേറൊരു വട കാണിച്ചു തരട്ടെ. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഭയങ്കര ക്രിസ്പിനെസ് ഒക്കെ ആയിട്ട് നല്ല കറു മുറേനെ മുറുക്കൊക്കെ കഴിക്കണ പോലെ കഴിക്കാൻ പറ്റിയതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടാണ് കേട്ടോ. നമ്മുടെ വെള്ളക്കടല ഉണ്ടല്ലോ, അതാണ്. അതൊക്കെ സോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്കുള്ള വെള്ളുള്ളിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി കടല നമ്മൾ മിക്സിയുടെ ജാറിൽ വെള്ളമൊന്നും ഒഴിക്കാതെ ക്രഷാക്കിയിട്ട് എടുക്കുക. നമ്മൾ പരിപ്പ് വടക്കൊക്കെ ഇതാക്കൂലേ, അതുപോലെ തന്നെ. അപ്പോൾ ദാ അത് ക്രഷാക്കി കൊടുത്തിട്ടുണ്ട്. അതിക്ക് ദാ വലിയ ഉള്ളി, പച്ചമുളക്, പിന്നെ അതുപോലെ തന്നെ കറിവേപ്പില, കുറച്ച് ഗരം മസാല, ചിക്കൻ മസാല, കാശ്മീരി ചില്ലി, ഒരിച്ചിരി മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, കായം, ഇഞ്ചി വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഞാനത് വിട്ടുപോയിന്ന് ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമല്ലല്ലോ, ഉണ്ടാക്കി കഴിഞ്ഞില്ലേ. പിന്നെ ഇതാ അരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം ഞാൻ കൈവച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് കുഴയുന്നില്ല എന്ന് കണ്ടപ്പോൾ കുറച്ച് വെള്ളം കൂടെ കൂട്ടി ചേർത്തുങ്ങാണ്ട് നന്നായി കുഴച്ചെടുത്തിട്ട് നമ്മൾ പരിപ്പുവടയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ഷേപ്പ് തന്നെ ഞാനിതാ ഇവിടെ പരത്തിയെടുത്ത് നല്ല ചൂടായി വന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് തീ എന്ത് ചെയ്യുക, ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യണം കേട്ടോ. എന്നാലേ അതിൻ്റെ അകമൊക്കെ വെന്ത് കിട്ടുള്ളൂ. ഇതിൽ നല്ല ക്രിസ്പിനെസ് പറഞ്ഞാൽ നമ്മളെ മുറുക്കൊക്കെ വായിലിട്ട് കറു മുറേനെ കഴിക്കൂലേ, അതുപോലെയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. മല്ലിയിലുണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് ആവും. എൻ്റെ മുഖം കണ്ടറിഞ്ഞൂടെ, വെറുതെ പറയല്ല കേട്ടോ. ടേസ്റ്റ് ഇല്ലെങ്കിൽ ഞാൻ ടേസ്റ്റ് ഇല്ല എന്ന് തന്നെ പറയും. ഇതെന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഉണ്ടാക്കി വെക്കാത്ത പോലാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇവിടെ ഒന്ന് പറയാൻ മറക്കരുതേ.